Welcome to Jes Fashions. Semi linen ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഐവറി ഷെയ്ഡിൽ വരുന്ന ഫ്ലോർ പ്രിൻറ്റിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത് ത്രീ പീസ് പാനൽസ് ജോയിൻ ചെയ്താണ്. മിഡിൽ പോർഷനിലായിട്ട് വേസ്റ്റ് ലൈനു ശേഷം പ്ലീറ്റ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിൽ സൈഡിലുമായിട്ട് രണ്ട് പാറ്റേണുള്ള പ്രിൻറ്റ് ഡിസൈൻസ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ ഫ്ലോർ പ്രിൻറ്റിലാണ്. ദുപ്പട്ട വരുന്നത് സെമി ലിനൻ ഫാബ്രിക്കിൽ ഫ്ലോർ പ്രിൻറ്റിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് എയ്റ്റ് നയൻറ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഒനിയൻ പിങ്ക് കളറിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ട് വരുന്ന വർക്കാണ് വന്നിരിക്കുന്നത്. വീനെക്ക് ഡിസൈനിലാണ്. സ്ലീവിലും ഫ്രണ്ട് പോർഷനിലുമായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് പാരലൽ പാൻസ് ആയിട്ടാണ്, പ്ലെയിൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ചിക്കൻകാരി വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ജേണ സിൽക്ക് ഫാബ്രിക്കിലാണ്. ഈ ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് വൈൻ കളറിലാണ്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലിറ്റർ പാറ്റേൺ ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ബ്ലെൻഡ് ചെയ്ത് വരുന്ന യെല്ലോ ഷെയ്ഡിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ കാന്താ വീവിങ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. യോക്ക് പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോർട്ടുമായി വീണ്ടും കാണാം. Thank.